السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأفضل الصلاة وأتم التسليم على سيدنا ومولانا محمد وعلى آله وصحبه وسلم أجمعين.
الحمد لله رب العالمين وأفضل الصلاة وأتم التسليم. That the dreams of sushi. It's all about sushi, so don't get caught up whether you like sushi or not. That he's a bit impulsive about sushi. But the whole point is, look at the principles behind. This is a man who spent his life mastering his craft, and his craft in this case happened to be sushi. But his whole point was is if we take that meaning, we apply that same trait of what led him to be, inshallah ta'ala, will bring about Allah subhanahu wa ta'ala's forgiveness. May Allah ta'ala bless us. أقول قولي هذا وأستغفر الله لي ولكم ولجميع المسلمين فاستغفروه إنه هو الغفور الرحيم. الحمد لله، الحمد لله رب العالمين.
ജുമുഅ ഖുതുബ അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചുകൊണ്ട് ജുമുഅ നിസ്കരിച്ചാൽ ഖിയാമത്ത് നാൾ വരെ ആ ജുമുഅ സഹീഹല്ല, അത് ബാത്തിലാണ്, തള്ളപ്പെട്ടതാണ്, കുറ്റകരമാണ്.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഷാഹുൽ തെക്കൻ. ഞാനിപ്പോൾ ഈ കാണിച്ച വീഡിയോ ഉണ്ടല്ലോ, കുറേ വഹാബികളായിട്ടുള്ളവർ അഹ്ലുസുന്ന എന്ന് പറയുന്ന ഒരു ചാനൽ വഴിയും പിന്നെ കുരു പൊട്ടൽ ടീമായിട്ട് കുറേ ഉണ്ട്, പ്രസ്ഥാനത്തിൽ നിന്ന് ഒഴിവാക്കിയ കുറേ ടീം, അവരെല്ലാം പാടെ കൂടി ഈ വീഡിയോ ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അതായത് എസ് വൈ എസിൻ്റെ platinum Kerala S Y S യുവജന സമ്മേളനം നടന്ന സമ്മേളനത്തിൽ പ്രസംഗിച്ച ഷെയ്ഖ് യഹിയ റഹൂൾസ് എന്ന് പറയുന്ന പണ്ഡിതൻ, അത് യൂറോപ്യൻ കൺട്രിയിൽ നിന്ന് വന്ന പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം, അതിനുശേഷം അദ്ദേഹത്തെ തേടി ഇവർ കറങ്ങി, ആരാണ് എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ ഒരു ക്ലിപ്പ് കിട്ടി ഇവർക്ക്. ഏതോ ഒരു സദസ്സിൽ സംസാരിക്കുന്ന ക്ലിപ്പായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പറയാൻ കാരണമുണ്ട്, ഞങ്ങൾക്ക് വേറൊരു വീഡിയോ കിട്ടുന്ന ഞാൻ മനസ്സിലാക്കും. അത് വെള്ളിയാഴ്ച ഖുതുബ നടത്തുകയാണ്, തിരിയുന്ന ഭാഷയിലാണ്, ഇംഗ്ലീഷിലാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ക്ലിപ്പാണ് കൊണ്ടടക്കുന്നത്. യഥാർത്ഥത്തിൽ അത് ജുമാക്ക് പറഞ്ഞതാണോ അതല്ലാത്ത സദസ്സിൽ പറഞ്ഞതാണോ എന്നുള്ളത് നമുക്ക് മറ്റ് വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാകും. ഇൻഷാ അല്ലാഹ് ഞാനത് കാണിക്കാം നിങ്ങളെ.
അപ്പോൾ എങ്ങനെയാണ് കൂട്ടരെ മനോഹരമായിട്ടുള്ള മൗലിദിൻ്റെ സദസ്സിൽ ആ പണ്ഡിതൻ പങ്കെടുത്ത് മനോഹരമായ റസൂലുള്ളാഹിൻ്റെ പ്രകീർത്തനങ്ങളൊക്കെ നടത്തുന്നു. അപ്പോൾ ഇത് നടത്തുന്ന ആള് ഏത് ആശയക്കാരനാണ്? അപ്പം വേറെ ഒരു വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളിനി എങ്ങനെയാണ് ഇത് പ്രതിരോധിക്കുക? ആക്ച്വലി ആ പണ്ഡിതൻ്റെ അക്കീദ എന്ന് പറയുന്നത് അഹ്ലു സുന്നത്തി വൽ ജമാഅത്താണ്. പിന്നെ ആ നടന്ന നിങ്ങൾ ആ കാണിക്കുന്ന ക്ലിപ്പ് ഒരിക്കലും നിങ്ങൾക്കത് ഇതുവരെ തെളിയിക്കാനോ അല്ലെങ്കിൽ കൊണ്ടുവന്ന അത് എഡിറ്റ് ചെയ്ത ആളുകൾക്ക് പറ്റിയിട്ടില്ല. പള്ളിയിൽ ജുമാക്ക് മെഹ്റാബിൽ മിമ്പറിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന, ജനങ്ങളോട് അഭിസംബോധന ചെയ്യുന്ന രീതിയിൽ ഖുതുബ നടത്തുന്ന ശൈലി എന്ന രീതിയിൽ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ക്ലിപ്പ് കിട്ടുമ്പോഴത്തേക്കും കാന്തപുരം ഉസ്താദ് ഏതോ വഹാബിയെ കൊണ്ടുവന്നു, അല്ലെങ്കിൽ വഹാബികൾ അംഗീകരിക്കുന്ന ഖുതുബ തിരിയുന്ന ഭാഷയിൽ ഓതണം എന്ന് പറയുന്ന ആളെ കൊണ്ടുവന്നു, ഇനി എന്താ നിങ്ങൾ പറയാ കൂട്ടരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. അതിന് കുരുപൊട്ടിയ കുറേ ടീമും പ്രസ്ഥാനത്തിൽ നിന്ന് ഒഴിവാക്കിയതിൻ്റെ ആ അമർഷവും പ്രയാസങ്ങളൊക്കെ എന്ത് ചെയ്യുക വന്നിട്ട് തീർക്കുകയാണ്, പ്രസ്ഥാനത്തിനെതിരിൽ പറയുന്നത്. അതൊന്നും വലിയ കാര്യങ്ങളല്ല. അങ്ങനെ എത്രയോ ആളുകൾ വന്നു പോയിക്കണം, അങ്ങനെ പോകുന്നല്ലാതെ അതിലൊന്നും വലിയ കഥയില്ല. അതൊക്കെ ഏറ്റുപിടിച്ച് വഹാബികളും നടക്കുന്നത് ഇതൊക്കെ എന്തെല്ലാം എത്ര വലിയ വമ്പന്മാരെയും കൊമ്പന്മാരെയൊക്കെ കണ്ട് വളർന്ന പ്രസ്ഥാനമാണ്, അത് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പം ഇതൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വന്ന് ഏ പ്രസ്ഥാനയും പ്രസ്ഥാനത്തിനെയും എന്തെല്ലാം ആക്കിക്കളയാമെന്നുള്ള ഒരു ചിന്തയുണ്ടല്ലോ പ്രസ്ഥാനത്താണ്.
أشرف رؤوس الأقائد وتعم الأهل جمعا ما بدا نور الكواكب يا مولاي. الله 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 كلما ناديته.
Mubarakah to all of you. Inshallah ta'ala, we are going to continue on our journey, endeavoring to strengthen our relationship with the Quran. And for this lesson today alone, I'm going to depart slightly from the Ihya. We'll come back to that tomorrow. And inshallah ta'ala,
അപ്പം അങ്ങനെ ഒരുപാട് ക്ലാസ്സുകൾ സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് പറയുന്നതുണ്ട്. അത് പീഠമുണ്ടാവാം, സംസാരിക്കുകയും ഇരിക്കുകയും എണീക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ ചൂണ്ടിക്കാണിച്ച് ഖുത്ബ ഇങ്ങനെയൊക്കെ നടത്തുന്നു എന്ന് പറഞ്ഞ് കാന്തപുരം കൊണ്ടുവന്ന ആൾ ശരിയല്ല, മൊത്തത്തിൽ അവരൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറയണമെങ്കിൽ നിങ്ങളൊക്കെ ആദ്യം എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് വരണം. വഹാബികളോട് പറയാനുള്ളത് നിങ്ങൾ തൗഹീദ് പറയൽ, ജിന്നിൻ്റെ വിഷയങ്ങൾ ഇതെല്ലാം ശരിയാക്കിയിട്ട് പോയാൽ എന്നിട്ട് മതി ഈ കാന്തപുരം സ്ഥാനയും ആശയത്തെയും എതിർക്കാൻ വേണ്ടിയിട്ട്. മറ്റ് കുരു പൊട്ടുന്ന ടീമിനോട് പറയാനുള്ളത് നിങ്ങളെ പ്രസ്ഥാനത്തിൽ നിന്ന് ഒഴിവാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉള്ള താല്പര്യം മറ്റൊരു രീതിയിലാണ്. ഹാർമോണിയം, ഗാനാലാപനവും അങ്ങനെ തുടങ്ങിയിട്ടുള്ള സൂഫിസം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്നാൽ പിന്നെ അങ്ങനെ നടക്കട്ടെ എന്ന് കാട്ടിലോ വനത്തിലോ മലമുകളിലോ എവിടെയാണ് ചേർന്നിട്ട് നിങ്ങൾ നടത്തിക്കോളിയും. നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. വലിയ വാ- വാഹനം ഇങ്ങനെ കണ്ടെയ്നർ മറ്റു വാഹനം ഇങ്ങനെ പോകുമ്പോൾ ഓട്ടോറിക്ഷയുമായിട്ടുള്ള സൈക്കിളായിട്ടൊക്കെ അതിൻ്റെ അടുത്തേക്ക് പോയാൽ തട പടയുന്നുണ്ട് തെറിക്ക് കൊടുക്കെങ്കിലും. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ടെന്ന്. പിന്നെ നിങ്ങളെ വർത്തമാനത്തിനൊന്നും മറുപടി പറയാൻ നിൽക്കലല്ല. എ പി വിഭാഗത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ നേതാക്കളുടെ ആ, അവരുടെ സമയം ഒക്കെ വളരെ വിലപ്പെട്ടതാണ്. ലോക തലങ്ങളിലേക്കും ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളും ശ്രദ്ധേയമായ ആ, പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നിങ്ങളൊക്കെ നോക്കാൻ എവിടെ നേരം. ബൈ.